ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ജാസ്മിൻ എന്തുകൊണ്ട് ഇന്റർവ്യൂ കൊടുക്കുന്നില്ല, അതേക്കുറിച്ച് കൂടുതൽ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ജാസ്മിൻ എന്തുകൊണ്ട് ചേട്ടാ ഇന്റർവ്യൂ കൊടുക്കുന്നില്ല. അതേക്കുറിച്ച് ജാസ്മിൻ തന്നെ കുറച്ച് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുണ്ടായിരുന്നു. അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ജാസ്മിൻ പറയുന്നുണ്ട്, ജാസ്മിനെ അറിയാലോ, ബിഗ് ബോസ് ഈ സമയത്ത് ജാസ്മിൻ ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. നെഗറ്റീവും പോസിറ്റീവായിട്ട് ഒരുപാട് പേര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ യൂട്യൂബുകാർ ഒരുപാട് പേര് ജാസ്മിനെ വേറെ രീതിയിലേക്ക് ആക്കി. അപ്പോൾ അതുകൊണ്ട് ആണ് ജാസ്മിൻ മറ്റുള്ള ചാനലുകൾക്കൊക്കെ പോയി ഇന്റർവ്യൂ കൊടുക്കാത്തത് എന്ന് ജാസ്മിൻ തന്നെ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒരു ഇന്റർവ്യൂ ജാസ്മിൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, പല ചാനലുകളും എന്നെ ഒരുമാതിരി ഞാൻ ഒരു പെൺകുട്ടിയാന്ന് പോലും ഓർക്കാതെ, അല്ലെ എനിക്ക് വീട്ടുകാർ ഉണ്ടെന്ന് പോലും എൻ്റെ വീട്ടുകാരെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെയൊക്കെ ചാനലിൽ പോയി ഇന്റർവ്യൂ കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ല, മനസ്സ് പറ്റത്തില്ല, എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല എന്നും ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, ഇവരൊക്കെ എന്നെ വിറ്റ് മാക്സിമം കാശുണ്ടാക്കി, ഇനി എന്നെ വിറ്റ് കാശുണ്ടാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒരുപാട് ചാനലുകൾ ജാസ്മിനെതിരായി ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് നെഗറ്റീവായിട്ട് ഇടുന്നവരുണ്ട്, പോസിറ്റീവായിട്ട് ഇടുന്നവരുണ്ട്. അതിൽ കുറേ പേര് ജാസ്മിനെ മാനസികമായി തളർത്തുന്ന രീതിയിൽ വീഡിയോ ഇട്ടുന്നത്, അതേക്കുറിച്ചാണ് ജാസ്മിൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പല ഇന്റർവ്യൂലുകളും ഒന്നും പോകാത്തത്. ജാസ്മിൻ ആ ഇന്റർവ്യൂ പോയത് ഒന്നോ രണ്ടോ ചാനലിൽ മാത്രം. ഒരു ചാനലാണ് ജാസ്മിൻ്റെ ഇന്റർവ്യൂ ഞാൻ കണ്ടത്. പിന്നെ ഗബ്രിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അത് വെറും ഫ്രണ്ട്ഷിപ്പാന്ന് പറയുന്നത് അവിടെ വെച്ച് എനിക്ക് ഇഷ്ടം തോന്നി, അല്ലാതെ എനിക്ക് വേറൊരു രീതിയും ഗബ്രിയായിട്ട് തോന്നിയിട്ടില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിൻ്റെ അവിടുത്തെ ഇതെല്ലാം നിങ്ങൾക്കറിയാലോ, ജാസ്മിൻ അവിടെ നിന്ന രീതികളും അതുകൊണ്ടായിരിക്കാം ജാസ്മിൻ്റെ ഒരുപാട് നെഗറ്റീവ് വന്നു. നമ്മുടെ ചാനലിൽ തന്നെ ജാസ്മിനെതിരെ ഒരുപാട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ജാസ്മിനെ ഒരു കരുവാരിത്തേക്കാനല്ല, ജാസ്മിൻ്റെ ആ നെഗറ്റീവ് നമ്മൾ കണ്ടപ്പം കണ്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ജാസ്മിൻ്റെ തന്നെ നമ്മൾ ജിൻഡയെ കുറിച്ചെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. അവരുടെ പോസിറ്റീവ് ഇട്ടിട്ടുണ്ട്, നെഗറ്റീവ് ഇട്ടിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന രീതി ജാസ്മിന് വേണ്ടി ഉള്ള ജാസ്മിന് വേണ്ടി ഒരുപാട് വീഡിയോസ് ഞാനും ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ജാസ്മിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പല ചാനലും, നമ്മുടെ ചാനലല്ല കേട്ടോ, പല ചാനലുകളും ജാസ്മിൻ ഒരുപാട് മോശമായിട്ട് സംസാരിച്ച് ജാസ്മിൻ ഇറങ്ങിക്കഴിഞ്ഞപ്പം എല്ലാവരും ഞാൻ ജാസ്മിനെ ഒരുപാട് സംസാരിച്ച എന്ന് വെച്ചാൽ ജാസ്മിനെ ഹെൽപ്പ് ചെയ്താ വീഡിയോ ഇട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ജാസ്മിൻ അതിൻ്റെ ക്ലിപ്പൊക്കെ നോക്കിയപ്പോൾ ജാസ്മിൻ തന്നെ മനസ്സിലായി അവരെല്ലാം നമുക്കിട്ട് പണിയായിരുന്നു, പാരയായിരുന്നു. അതുകൊണ്ടാണ് ജാസ്മിൻ മിക്കപ്പോഴും മിക്ക ഇന്റർവ്യൂ കൊടുക്കാതെ എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാക്കിയ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, ഞാൻ 2 ദിവസം വീഡിയോ ഒക്കെ വെച്ചപ്പോൾ ഒരുപാട് പേര് എന്നോട് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടു, ചേട്ടാ ഡെയിലി 4 പ്രാവശ്യമെങ്കിലും വീഡിയോ ഇടണം. അത് പ്രകാരം ഞാൻ 4 പ്രാവശ്യം വീഡിയോ ഇടാൻ പോവുകയാണ്. 11 മണി, 3 മണി, 5 മണി, 7 മണി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. Thank you, bye bye.